ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുംബൈ ഭീകരാക്രമണ കേസിൽ ഇന്ത്യക്ക് കൈമാറാമെന്ന US കോടതി ഉത്തരവിനെതിരെ US supreme കോടതിയെ സമീപിച്ച് കേസിലെ പ്രതിയും പാകിസ്ഥാൻ വംശജനും കനേഡിയൻ വ്യവസായിയുമായ തഹാവൂർ റാണ. ഈ തഹാവൂർ റാണയെ വിട്ടുകിട്ടണം എന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടിരുന്നു. കീഴ്ക്കോടതികളും ഫെഡറൽ കോടതികളിലും പ്രതികൂല വിധി വന്നതോടെ ഇയാൾ അപ്പീൽ കോടതിയെ സമീപിച്ചു. അവിടെയും തിരിച്ചടി നേരിട്ടതോടുകൂടിയാണ് ഇപ്പോൾ US supreme കോടതിയെ സമീപിച്ചിരിക്കുന്നത്. കാലിഫോർണിയയിലെ സെൻട്രൽ ഡിസ്ട്രിക്ട് കോടതി ഈ ഉത്തരവ് ശരിവെച്ചുകൊണ്ടാണ് റാണയെ ഇന്ത്യക്ക് കൈമാറാമെന്ന് US appeal കോടതി വ്യക്തമാക്കിയത്. ഈ തഹാവൂർ റാണയ്ക്ക് മേൽ ചുമത്തപ്പെട്ട കുറ്റം അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള കുറ്റവാളി കൈമാറ്റ ഉടമ്പടിയുടെ പരിധിക്കുള്ളിൽ വരുന്നതാണ് എന്ന് പാനൽ വ്യക്തമാക്കി. പാകിസ്ഥാൻ ഭീകര സംഘടനയ്ക്ക് റാണ സഹായം നൽകിയതിന് തെളിവുകളുണ്ടെന്നും കോടതി ചൂണ്ടിക്കാണിച്ചു. റാണ കുറ്റക്കാരനാണ് എന്ന് തെളിയിക്കാൻ മതിയായ തെളിവുകൾ ഇന്ത്യ കൈമാറിയിട്ടുണ്ടെന്നും Milan D Smith, Bridget Bade, Disney Fitzwater തുടങ്ങിയവരടങ്ങിയ പാനലാണ് വ്യക്തമാക്കിയത്. ഈ മാസം 13-ാം തീയതിയാണ് തവാഹൂർ US supreme കോടതിയിൽ ഹർജി നൽകിയത്. ഇന്ത്യക്ക് കൈമാറാതിരിക്കണമെന്ന ആവശ്യത്തിന്മേലുള്ള തഹാവൂർ റാണയുടെ അവസാന നിയമ പോരാട്ടമാണിത്. 2008 നവംബർ 26-നുണ്ടായ മുംബൈ ഭീകരാക്രമണത്തിൽ 6 US പൗരന്മാരുൾപ്പെടെ 166 പേരാണ് കൊല്ലപ്പെട്ടത്. ഈ കേസിലെ ഗൂഢാലോചന കുറ്റത്തിന് 2009-ലാണ് ഇയാൾ അറസ്റ്റിലാകുന്നത്. സുഹൃത്തായ US പൗരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിക്കൊപ്പം ചേർന്ന് പാക് ഭീകര സംഘടനകളായ ലഷ്കർ ഇ തൊയ്ബ, ഹർക്കത്തുൽ മുജാഹിദീൻ എന്നിവർക്കായി മുംബൈയിൽ ഭീകരാക്രമണം നടത്താൻ ഗൂഢാലോചന നടത്തിയ സംഭവത്തിലാണ് ഇയാൾ അന്വേഷണം നേരിടുന്നത്. റാണയെ ഇന്ത്യക്ക് വിട്ടുകിട്ടിയാൽ പാക് ചാരസംഘടനയായ ISIയുടെ പങ്ക് സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങളും ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. ഇതുപോലെ തന്നെയാണ് ഭീകരനായ സക്കീർ നായിക്കിന്റെ അവസ്ഥയും. സക്കീർ നായിക്ക് പാകിസ്ഥാനിലെത്തുന്നു. അതും രണ്ട് രാജ്യത്തെയും തമ്മിൽ സാരമായ രൂപത്തിൽ ബാധിക്കുന്ന വിഷയമാണ്. ഒരു പക്ഷേ കൊടും ഭീകരമായ യുദ്ധത്തിനു വരെ വഴിതെളിയിക്കാവുന്ന ഒരു സംഗതിയാണ്. ഈ സ്വതന്ത്ര ഭാരതം ഒരുപാട് ക്രിമിനൽ കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ട സക്കീർ നായിക്കിനെ ഇന്ത്യക്ക് വിട്ടുകിട്ടണമെന്ന് പാകിസ്ഥാനോട് പറഞ്ഞിട്ട് കാലങ്ങൾ കുറയായി. ഇപ്പോഴും മലേഷ്യയിൽ ഒളിവിൽ താമസിക്കുന്ന സക്കീർ നായിക്, അയാള് ഇടയ്ക്കിടെ പാകിസ്ഥാനിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. പലപ്പോഴും പാകിസ്ഥാനിൽ വന്നിട്ട് ഇന്ത്യക്കെതിരെയും അമുസ്ലിങ്ങൾക്കെതിരെയും ഒരുപാട് വിഷം ഛർദ്ദിച്ചിട്ട് തന്നെയാണ് പിന്നീട് മാളത്തിൽ ഒളിക്കാറുള്ളത്. ഇത്തവണയും സാധാരണ മലേഷ്യ പോലെ ഖത്തർ പോലെയൊക്കെ സന്ദർശിക്കുന്ന സാക്കിർ നായിക് ഇത്തവണ പാകിസ്ഥാന്റെ ക്ഷണമനുസരിച്ച് പാകിസ്ഥാനിൽ എത്തിച്ചു. ഒരുപാടായിട്ടില്ല, കഴിഞ്ഞ മാസമാണ് ഒക്ടോബറിൽ.
ക്രിസ്ത്യൻ സമൂഹത്തെക്കുറിച്ചും അവരുടെ വിശ്വാസത്തെക്കുറിച്ചും തീവ്ര ഇസ്ലാം മത പ്രഭാഷകനായ കൊടും ഭീകരൻ സാക്കിർ നായിക് നടത്തിയ പരാമർശങ്ങളിൽ ആശങ്കയറിയിച്ച് ചർച്ച് ഓഫ് പാകിസ്ഥാൻ ബിഷപ്പ് ആസാദ് മാർഷലും രംഗത്ത് വന്നു. പാക് പ്രസിഡന്റ് ആസിഫ് അലി സർദാരിക്ക് അയച്ച കത്തിലാണ് ബിഷപ്പ് ആശങ്ക അറിയിച്ചത്. സർക്കാരിന്റെ ക്ഷണപ്രകാരം കഴിഞ്ഞ ആഴ്ചയാണ് സക്കീർ നായിക് പാകിസ്ഥാനിലെത്തിയതെന്നും മതപ്രഭാഷണം നടത്തിയതെന്നും ക്രിസ്ത്യാനികളുടെ വിശ്വാസത്തിന്റെ ആധികാരികതയെ പരസ്യമായി ചോദ്യം ചെയ്തെന്നും അവരുടെ വിശുദ്ധ ഗ്രന്ഥങ്ങളെ അപകീർത്തിപ്പെടുത്തുകയും ക്രിസ്ത്യൻ പാസ്റ്റർമാരുടെയും പണ്ഡിതന്മാരുടെയും വിശ്വാസങ്ങളെ തകർക്കുന്ന പ്രസ്താവനകൾ നടത്തുകയും ചെയ്തു എന്ന് പറഞ്ഞിട്ട് സാക്കിർ നായിക്കിന്റെ ഈ പരസ്യ പ്രസംഗങ്ങൾ ക്രിസ്ത്യൻ സമൂഹത്തിനിടയിൽ പരസ്യമായ സാരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുമാണ് ബിഷപ്പ് കത്തിൽ സൂചിപ്പിച്ചത്. ഇതും രണ്ട് രാജ്യത്തെയും ബാധിക്കുന്ന വിഷയമാണ്. മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതിയെ പാകിസ്ഥാൻ സംരക്ഷിക്കേണ്ട കാര്യമില്ലല്ലോ. ഇതേ അവസ്ഥ തന്നെയാണ് സക്കീർ നായിക്കിന്റെ കാര്യത്തിലും ആവർത്തിക്കപ്പെടുന്നത്. ഈ സാക്കിർ നായിക്കിന്റെ പരാമർശം മതപരമായിട്ടുള്ള അവഹേളനം മാത്രമല്ല, പാകിസ്ഥാനിലെ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെയും അപമാനിക്കുന്നതാണെന്നും കത്തിൽ അദ്ദേഹം ആരോപിച്ചു. എല്ലാ മതവിഭാഗക്കാരോടും പരസ്പര ബഹുമാനവും മതസൗഹാർദ്ദവും ഉയർത്തിപ്പിടിക്കുമെന്ന് സർക്കാർ ആവർത്തിച്ച് ഉറപ്പു നൽകിയിട്ടുണ്ടെന്നും എങ്കിലും ക്രിസ്ത്യൻ സമൂഹത്തിനിടയിൽ അനുഭവിക്കുന്ന പാർശ്വവൽക്കരണം കൂടുതൽ തീവ്രമാക്കിയ സാക്കിർ നായിക്കിന്റെ അഭിപ്രായങ്ങളിൽ പാക് സർക്കാർ ഖേദം പ്രകടിപ്പിച്ചിട്ടില്ലെന്നും കത്തിൽ കുറ്റപ്പെടുത്തി. എന്നാൽ ഭിന്നിപ്പുണ്ടാക്കാൻ ഇതുപോലെയുള്ള സംഭവങ്ങൾ, പ്രത്യേകിച്ച് സർക്കാരിന്റെ മേൽനോട്ടത്തിൽ നടത്തുന്ന പരിപാടികളിൽ ഭാവിയിൽ സംഭവിക്കുന്നത് തടയാൻ അടിയന്തിരവും ഫലപ്രദവുമായ നടപടികൾ സ്വീകരിക്കണമെന്നും കത്തിൽ ബിഷപ്പ് ആവശ്യപ്പെട്ടു. 1947-ൽ പാകിസ്ഥാനിലെ ആദ്യ ഭരണഘടനാ അസംബ്ലിയിൽ ഈ കൊയ്ദായി അസാമിന്റെ ചരിത്രപരമായ പ്രസംഗം ബിഷപ്പ് കത്തിൽ പരാമർശിച്ചു. പാകിസ്ഥാന്റെ രാഷ്ട്രപിതാവ് മുഹമ്മദ് അലി ജിന്നയുടെ കാഴ്ചപ്പാടിനോട് ഒരു സർക്കാർ അതിഥിയായി എത്തിയ സാക്കിർ നായിക്ക് അനാദരവ് കാണിച്ചെന്നും അത് നിർഭാഗ്യകരമാണെന്നും അദ്ദേഹം ഊന്നി പറഞ്ഞു. സാക്കിർ നായിക്ക് തുറന്ന വേദികളിലാണ് അഭിപ്രായം പങ്കുവച്ചത്. അവിടെ പാസ്റ്റർമാർക്കും പണ്ഡിതന്മാർക്കും വേണ്ടത്ര രൂപത്തിൽ പ്രതികരിക്കാനോ അദ്ദേഹത്തിന്റെ വീക്ഷണങ്ങളിലൂടെ പ്രചരിപ്പിച്ച തെറ്റായ വിവരങ്ങൾ തിരുത്തി നൽകാനോ അവസരം നിഷേധിച്ചതായും ബിഷപ്പ് ചൂണ്ടിക്കാണിച്ചു. പാകിസ്ഥാൻ സന്ദർശനത്തിനിടയിൽ തങ്ങളുടെ വിശ്വാസത്തെ അപകീർത്തിപ്പെടുത്തിയ സാക്കിർ നായിക്കിനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് പാകിസ്ഥാനിലെ ക്രിസ്ത്യൻ മത നേതാക്കൾ പ്രസിഡന്റ് ആസിഫ് അലി സർദാരിക്കും പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനും കത്തയച്ചു. അന്ന് കറാച്ചി, ഇസ്ലാമാബാദ്, ലാഹോർ തുടങ്ങിയ നഗരങ്ങളിൽ സാക്കിർ നായിക്ക് പ്രഭാഷണം നടത്തിയിരുന്നു കഴിഞ്ഞ മാസം. 3 പതിറ്റാണ്ടിനിടയിലെ സാക്കിറിന്റെ ആദ്യ പാകിസ്ഥാൻ സന്ദർശനമാണിത്. 1992-ലാണ് സാക്കിർ നായിക്ക് അവസാനമായി പാകിസ്ഥാൻ സന്ദർശിച്ചത്. കള്ളപ്പണം വെളുപ്പിക്കൽ, വിദ്വേഷ പ്രസംഗങ്ങളിലൂടെ തീവ്രവാദം പ്രോത്സാഹിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾക്ക് ഇന്ത്യ അന്വേഷിക്കുന്ന കൊടും കുറ്റവാളിയാണ് സാക്കിർ നായിക്ക്. 2016-ൽ ഇന്ത്യ വിട്ട ഇയാൾ മലേഷ്യയിൽ സ്ഥിരതാമസത്തിന് അനുമതി നേടുകയായിരുന്നു. പാകിസ്ഥാനിലെ ന്യൂനപക്ഷങ്ങൾ അടുത്ത കാലത്ത് വലിയ രൂപത്തിലുള്ള വിവേചനം നേരിടുന്നുണ്ട്. മതത്തിന്റെ പേരിലുള്ള അക്രമം തുടങ്ങിയ ഗുരുതരമായ പ്രശ്നങ്ങൾ അവർ നേരിടുന്നുണ്ട് എന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. മതനിന്ദ ആരോപണങ്ങൾ ഉന്നയിച്ച് ആളുകൾ പരസ്യമായി ആക്രമിക്കപ്പെടുന്ന സംഭവങ്ങളും അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പാകിസ്ഥാനിൽ സന്ദർശനം നടത്തുന്നതിനിടയിൽ തീവ്ര ഇസ്ലാം മത പ്രഭാഷകനായ സാക്കിർ നായിക്ക് നടത്തിയ പരാമർശങ്ങൾക്കെതിരെ വിമർശനവുമായി പാകിസ്ഥാൻ ജനത തന്നെ രംഗത്ത് വന്നിരുന്നു. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് സാക്കിർ നായിക്കിനെ വിമർശിച്ചത്. അവിവാഹിതരായ സ്ത്രീകളെ ഉപദേശിക്കുന്ന അദ്ദേഹത്തിന്റെ വീഡിയോയാണ് വിമർശനത്തിന് ഇരയായത്. അതുപോലെ അനാഥകളെ ആദരിക്കുന്ന സദസ്സിലേക്ക് വന്നിട്ട് അനാഥരെ അപമാനിക്കുക മാത്രമല്ല, അവരെ വേദനിപ്പിക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്ന നിലപാട് കൂടി സാക്കിർ നായിക്ക് സ്വീകരിച്ചതോടുകൂടി പാകിസ്ഥാൻ അവിടെ നിന്ന് സാക്കിർ നായിക്കിനെ ചവിട്ടി പുറത്താക്കുകയായിരുന്നു. ആരാണ് ഇയാളെ ഈ രാജ്യത്തേക്ക് ക്ഷണിച്ചു വരുത്തിയത് എന്നാണ് പാകിസ്ഥാനിലെ നിരവധി സോഷ്യൽ മീഡിയ താരങ്ങൾ തന്നെ ചോദിച്ചു വീഡിയോ ചെയ്തത്. ഇത്രയും വിവരമില്ലാത്തവനെയൊക്കെ ഈ രാജ്യത്തേക്ക് ക്ഷണിച്ചു വരുത്തരുതേ എന്നാണ് ചിലർ പറഞ്ഞത്. എന്തിനാണ് ഇന്ത്യയും മറ്റു രാജ്യങ്ങളും ഇയാളെ വിലക്കിയത് എന്ന് ഇപ്പോൾ മനസ്സിലായോ എന്ന് സോഷ്യൽ മീഡിയയിലെ പാകിസ്ഥാനിലെ സോഷ്യൽ മീഡിയ താരങ്ങൾ ചോദിച്ചു. ഒരു പ്രഭാഷണത്തിനിടയിൽ സദസ്സിലെ സ്ത്രീ ഒരു ചോദ്യം ഉന്നയിച്ചു. അദ്ദേഹത്തിന്റെ മറുപടി വളരെ വേദനാജനകമായിരുന്നു, നിരാശാജനകമായിരുന്നു. തീവ്ര മതവികാരം പിന്തുടരുന്ന ഈ സമൂഹത്തിൽ ആ സ്ത്രീക്കുമേൽ അയാൾ മനഃപൂർവ്വം മതനിന്ദയെ ആരോപിക്കുന്നു. ഈ അയാളെന്നാണ് പാകിസ്ഥാനിൽ നിന്ന് പോകുന്നത് എന്നാണ് ജനങ്ങൾ ചോദിച്ചത്. എക്സിൽ കമന്റ് ചെയ്തതാണ്. അവിവാഹിതയായ അല്ലെങ്കിൽ പുനർവിവാഹം ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത സ്ത്രീകളെല്ലാം പൊതു സ്വത്താണെന്നാണോ ഇയാളുടെ വിചാരം? എന്താണ് ഇതിന്റെ അർത്ഥം? സ്വന്തം ഇഷ്ടത്തിന് വിവാഹം കഴിക്കാതെ തുടരാൻ സ്ത്രീകൾക്ക് അവകാശമുണ്ട് എന്ന ആശയം ഇയാൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലേ? ഇയാളെ ഒരു മതപണ്ഡിതനായി എങ്ങനെ കണക്കാക്കും? താലിബാൻ ആശയങ്ങളോടാണ് ഇയാൾക്ക് പ്രിയമെന്ന് തോന്നുന്നു എന്ന് മറ്റൊരാൾ കമന്റ് ചെയ്തു. ഇങ്ങനെ പല രൂപത്തിലും ഇയാളെ പാകിസ്ഥാനികൾ തന്നെ ചവിട്ടി പുറത്താക്കിയിട്ടുണ്ട്.